ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്ന്. പ്രിയ സുഹൃത്തുക്കളെ, തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയുടെ 200-ാം വർഷം ബൈസെന്ററി വർഷം നടത്തുന്ന ഒരു തിരുനാളാണ് അടുത്ത ആഴ്ച വരുന്നത്. ഏകദേശം 200ഓളം പ്രസിദ്ധന്മാരുടെ നേതൃത്വത്തിൽ 10,000 രൂപ വെച്ച് പിരിവെടുത്ത് നടത്തുന്ന ഒരു പെരുന്നാളാണ്. പക്ഷേ ആ പ്രസിദ്ധന്മാർക്കൊരു അഭിപ്രായം പറയാനായിട്ട് അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. അതുപോലും അഡ്മിൻ ഒൺലിയാണ്. അതായത് 10,000 രൂപ കൊടുത്ത് അവരുടെ ചെലവിൽ പെരുന്നാൾ നടത്തുമ്പോൾ അതിലൊരു അഭിപ്രായം പറയാൻ പറ്റാത്ത ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഒരാളും പ്രതികരിക്കാനില്ല. അഡ്മിൻ ഒൺലിയാണ്. പെരുന്നാളിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാൻ പെരുന്നാൾ നടത്തുന്ന ആർക്കും പറ്റില്ല. Admin only. സ്വാഭാവികമായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലെയും കുടുംബ യൂണിറ്റ് അഡ്മിൻ ഒൺലിയാണ്. അതായത് വിമതന്മാർ ഭരിക്കുന്ന, വിമതന്മാർ നടത്തുന്ന എല്ലാ പള്ളികളിലും കുടുംബ യൂണിറ്റ് അഡ്മിൻ ഒൺലിയാണ്. കാരണം അഭിപ്രായത്തെ ഭയക്കുന്നു, സഭയെ ഭയക്കുന്നു, വിശ്വാസികളെ ഭയന്നിട്ടാണ് ഇവർ അഭിപ്രായം പറയാതിരിക്കാനായിട്ട് അഡ്മിൻ ഒൺലിയാക്കിയിരിക്കുന്നത്. ഇവർ പറയുന്നത് മാത്രം ഇതിൽ കൂടെ കയറ്റിവിടും. ഇത് മാത്രമേ നമ്മൾ കേൾക്കാവുള്ളൂ. സത്യം അറിയരുത്. ഇവർ പറയുന്ന നുണകൾ അതിനെ പ്രതിരോധിക്കാൻ ആർക്കും പറ്റരുത്. അതുകൊണ്ട് തിരുനാൾ കമ്മിറ്റി പോലും അഡ്മിൻ ഒൺലിയാണ്. ഇതിനെക്കുറിച്ച് ആരും പ്രതികരിക്കാറില്ല. കാരണം ആർക്കാണ് ഇതിന് സമയമല്ലേ? നാണവും മാനവും ഉണ്ടെങ്കിൽ അതുപോലത്തെ ഗ്രൂപ്പിൽ ആരെങ്കിലും ഇരിക്കുവോ? ആരും ഇരിക്കില്ല അങ്ങനത്തെ ഗ്രൂപ്പിൽ. ഞങ്ങളൊക്കെ അതിൽ നിന്ന് പുറത്തേക്ക് പോന്നു. ഞാനും തിരുനാൾ പ്രസിഡന്റിൽപ്പെട്ട ഒരാളായിരുന്നു. പക്ഷെ ഈ അഡ്മിൻ ഒൺലി ആയ ഗ്രൂപ്പിൽ നമ്മൾ പൈസ മുടക്കി നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് അതിനകത്തിരിക്കുന്നത്? നമ്മളുടെ കുടുംബ യൂണിറ്റിന്റെ ഗ്രൂപ്പിൽ നമ്മൾ എന്തിനാ ഇരിക്കുന്നത്? നമ്മൾക്കൊരു അഭിപ്രായം പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ആ കുടുംബ യൂണിറ്റിന്റെ ഗ്രൂപ്പിൽ ഇരിക്കുന്നത്? നിങ്ങൾ പുറത്തു വന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ യൂണിറ്റിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അതവിടെ നിൽക്കട്ടെ. ഈ 200-ാം വാർഷികം ആഘോഷിക്കുന്ന തൃപ്പൂണിത്തുറ പള്ളിയിൽ ഏകദേശം 3 വൈദികരും ഏകദേശം 10ഓളം സന്യസ്തരുമുണ്ട്, സിസ്റ്റേഴ്സും ഉണ്ട്. ഈ 200-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവരെ വിളിച്ച് ഒന്ന് ആദരിക്കുന്ന ഒരു ചടങ്ങ്, പൊതുസമൂഹത്തിന് അവരെ ഒന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു ചടങ്ങില്ലേ? ആരെയെങ്കിലും ഇവർ വിളിച്ചോ? നമ്മുടെ ഇടവകയുടെ സ്വന്തം മണ്ടാള തച്ചനെ പോലും വിളിച്ചിട്ടില്ല. തിരുവാങ്കുളം പള്ളിയിൽ അമ്പലത്തിങ്കൽക്കാരായ ഒരു സിസ്റ്റർ ഉണ്ട്. ആ സിസ്റ്ററെ പോലും, തൊട്ടടുത്ത ഒരു സിസ്റ്ററെ പോലും ഈ ബൈസെന്ററി ആഘോഷത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല. എല്ലാം വിമത വൈദികന്റെ ഇഷ്ടപ്രകാരം, സസ്പെൻഡ് ചെയ്യപ്പെട്ട കൂദാശ വിലക്കുള്ള വൈദികന്റെ ഇഷ്ടപ്രകാരം മാത്രമാണ് ഇത് നടക്കുന്നത്.
കാരണം പുറമേ നിന്നുള്ള ആരെങ്കിലും വന്നാൽ ഇയാളുടെ മഹിമ പോവോ, ഇയാളുടെ ഗെറ്റപ്പ് പോവോ, അല്ലെങ്കിൽ ഇയാളെ ചോദ്യം ചെയ്യുകയോ ചെയ്യുമെന്നൊരു തോന്നൽ ഇദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. എല്ലാം ഇദ്ദേഹം പറയുന്നത് പോലെ മാത്രമേ നടക്കാവൂ. അതിന് താളം തുള്ളാൻ കുറച്ച് കൈക്കാരന്മാർ, നാണമില്ലേ കൈക്കാരന്മാരെ? നമ്മുടെ ഇടവകയിലെ നമ്മുടെ സ്വന്തം വൈദികരെയും സന്യസ്തരെയും ക്ഷണിക്കാൻ പോലുമുള്ള മാന്യതയും മര്യാദയും നിങ്ങൾക്കില്ലേ ഈ ബൈസെന്ററി ആഘോഷത്തിൽ? പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ എല്ലാ പള്ളികളിലും നടക്കുന്നത് ഇതുപോലെയുള്ള തോന്നിവാസമാണ്. കാരണം എല്ലാ ഗ്രൂപ്പുകളും ഇവർ അഡ്മിനുള്ളിലാക്കും. എന്നിട്ട് ഇവർ സുതാര്യത വേണം, സുതാര്യത വേണം. സ്വന്തം ഇടവകയിൽ സുതാര്യതയായിട്ട് നടത്തട്ടെ, സ്വന്തം ഇടവകയിലെ കുടുംബ യൂണിറ്റുകൾ ഇവർ സുതാര്യമായി നടത്തട്ടെ. എന്നിട്ട് ഇവർ അരമനയിൽ പോയിട്ട് അയ്യോ ക്യാമറ വെച്ചേക്കണ്, അയ്യോ ഇവിടെ എന്നെ കേട്ടുന്നില്ല, ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല എന്ന് പറയുന്നതിന് മുൻപ് നിങ്ങൾക്ക് ആണത്വവും തൻ്റെ ഇടവും കുടുംബത്തിൽ പിറന്ന വൈദികരാണെങ്കിൽ, നിങ്ങൾക്ക് മറയ്ക്കാനൊന്നുമില്ലെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എല്ലാ കുടുംബ യൂണിറ്റും നിങ്ങൾ അഡ്മിനുള്ളിൽ മാറ്റിയിട്ട് എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള ഒരു വേദി ഉണ്ടാക്കി കൊടുക്ക്. അന്ന് തീരും നിങ്ങളുടെ കള്ളത്തരം. നിങ്ങളുടെ ജനാധിപത്യ കുർബാന അന്ന് തീരും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോഴും നിങ്ങൾക്കറിയാം, 99% ജനങ്ങളും സഭയോടൊപ്പവും മാർപ്പാപ്പയോടൊപ്പവും മെത്രാന്മാരോടൊപ്പവും ആണെന്ന് നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് മാത്രമല്ലേ നിങ്ങൾ ഇതെല്ലാം അഡ്മിനുള്ളിയാക്കിയത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, തൃപ്പൂണിത്തുറ പള്ളിയുടെ 200-ാം ബൈസെന്ററി ആഘോഷം ജനങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല, അത് അവിടുത്തെ വിമതനായ സസ്പെൻഡഡായ കൂദാശ വിലക്കുള്ള വൈദികന്റെ ഇഷ്ടപ്രകാരവും രണ്ടോ മൂന്നോ വിമതന്മാരായ നേതാക്കളുടെ ഇഷ്ടപ്രകാരവും മാത്രം നടക്കുന്നൊരു ചടങ്ങായി, വെറുമൊരു ശോഷിച്ച ചടങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളുടെ എല്ലാം വലിയൊരു ആഗ്രഹമായിരുന്നു 200-ാം ബൈസെന്ററി ആഘോഷം വൻ ആഘോഷപൂർവ്വം നമ്മളുടെ പെങ്ങന്മാരെയും നമ്മളുടെ വൈദികരെയും നമ്മളുടെ സന്യസ്തരെയും അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ പള്ളിയിൽ സേവനം ചെയ്ത മറ്റു വൈദികരെയും പഴയ നമ്മുടെ സിസ്റ്റേഴ്സിനെയും നമ്മളെ പഠിപ്പിച്ച സിസ്റ്റേഴ്സിനെയും എല്ലാവരെയും ക്ഷണിച്ച് വലിയൊരു ആഘോഷമാക്കി മാറ്റണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഈ വൈദികന്റെയും ഈ രണ്ടോ മൂന്നോ കൈക്കാരന്മാരുടെയും കമ്മിറ്റിക്കാരുടെയും വാശി കൊണ്ട് സാധാരണ തിരുനാളിനെക്കാട്ടും മോശമായ രീതിയിലേക്ക് നമ്മുടെ തിരുനാൾ അധപ്പതിക്കാൻ തുടങ്ങി. ഇതിന്റെ എല്ലാ ഉത്തരവാദിത്തം എല്ലാ ഇടവക്കാർക്കുമാണ്. കാരണം പ്രതികരിക്കാതെ വീട്ടിൽ മിണ്ടാതിരുന്ന എല്ലാവരുടെയുമാണ് ഇതിന്റെ ഉത്തരവാദിത്തം. എന്തായാലും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.